വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ഏഴരശനി, കണ്ടകശനി പോലുള്ളതായ സമയദോഷങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരുപാട് ദുരിതങ്ങൾ അത് വന്നിട്ടുള്ള വ്യക്തികൾ അനുഭവിക്കണം. അത് ഏഴരശനിക്ക് പറഞ്ഞിട്ടുള്ള ഫലങ്ങൾ കൃത്യമായിട്ട് അനുഭവിച്ചേ പറ്റുള്ളൂ. കണ്ടകശനിക്കായാലും ശരി, അതിന് പറഞ്ഞിരിക്കുന്ന ആ സമയത്ത് പറഞ്ഞിരിക്കുന്നത് 4-ല് 7-ല് 10-ല്, അതായത് കുടുംബത്തിൽ നാലാം ഭാവം എന്ന് പറയുന്നത് കുടുംബമാണ്, ഏഴാം ഭാവം എന്ന് പറയുന്നത് ഭാര്യ ഭർത്തൃ സ്ഥാനമാണ്, പത്താം ഭാവം എന്ന് പറയുന്നത് കർമ്മസ്ഥാനമാണ്. ഇങ്ങനെ 4-ലോ 7-ലോ 10-ലോ ശനി സഞ്ചരിക്കുന്ന കാലമാണ് കണ്ടകശനി. അപ്പോൾ ഈ 4-ലായാലും ശരി 7-ലായാലും 10-ലായാലും ശരി കണ്ടകശനി നടക്കുമ്പോൾ അത് ഏതാ ഭാവ, ആ ഭാവത്തിന് സംബന്ധിക്കുന്നതായ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കണം. അത് ആരുടെയും കുറ്റമല്ല. അതിപ്പോൾ അത്ര ഇതുണ്ട് എത്ര ഇതുണ്ട് വെച്ചാൽ ശരി, അനുഭവിക്കേണ്ടത് അനുഭവിച്ചേ തീരുള്ളൂ സമയദോഷങ്ങൾ ഉള്ളപ്പോൾ. ഇനിയിപ്പോൾ ജാതകത്തിൽ നല്ല സമയമാണെങ്കിൽ ചിലപ്പോൾ ഇപ്പോൾ ശുക്രദശയോ അല്ലെങ്കിൽ ബുധദശയോ അങ്ങനെയൊക്കെ നല്ല സമയങ്ങൾ, അല്ലെങ്കിൽ ചന്ദ്രദശയൊക്കെ ആണെങ്കിൽ ഈ ഏഴരശനിയുടെ കൂടുതൽ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല, അല്ലെങ്കിൽ ചെറിയൊരു ഒതുക്കുണ്ടാവും അതിനെ. ഇല്ലെങ്കിലോ കൂടുതൽ പ്രശ്നം ഉണ്ടാവുക. എങ്കിലും തീ തീ തന്നെയാണ്, അതല്ലാന്നില്ല. തീയുമ എവിടെ ചവിട്ടിയാലും കൈ പൊള്ളും, കാലുകൊണ്ട് ചവിട്ടി കാല് പൊള്ളും, കൈ കൊണ്ടാ പിടിച്ചാൽ കയ്യും പൊള്ളും. തീയ് അത് ചെറിയ തീയായാലും വലിയ തീയായാലും. അപ്പോൾ പറഞ്ഞു വന്നത്, അപ്പോൾ ശനിദോഷങ്ങൾ, ഏഴര ശനിയുടെ ദോഷങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ കുടുംബപരമായിട്ടും കർമ്മസംബന്ധമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും വിവാഹ സംബന്ധമായിട്ടും ഭാര്യ ഭർത്തൃ സംബന്ധമായിട്ടൊക്കെ വളരെയധികം ദുരിതങ്ങളും, അതേപോലെ തന്നെ വീട് വിട്ട് മാറി നിൽക്കേണ്ടി വരികയും ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ഇപ്പോൾ ഡിവോഴ്സിലേക്ക് എത്തേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെ എത്താം. അപ്പോൾ അതുപോലെ ജോലിയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കട നടത്തുന്ന വ്യക്തിയാണെങ്കിൽ ചിലപ്പോൾ കട പൂട്ടിയിടേണ്ട അവസ്ഥയിലേക്ക് എത്തുക, അല്ലെങ്കിൽ പണിക്ക് പോകാനായിട്ട് പറ്റില്ല, പോയാലും ചിലപ്പോൾ അവിടെ നിൽക്കാനായിട്ട് പറ്റില്ല. ഭയങ്കരമായിട്ടുള്ള ആരോഗ്യങ്ങൾ, ശാരീരികമായിട്ടുള്ള അസ്വസ്ഥ, കാലുവേദന, അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും പണിക്ക് നിൽക്കുന്ന ആളുകളൊക്കെ ആയിട്ട് തട്ടിക്കയറുക, അങ്ങനെയൊക്കെ പല ദുരിതങ്ങൾ അനുഭവിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇയാൾ വേണ്ട, അങ്ങനെയും പറയാം, ഇയാൾ വേണ്ട കേട്ടോ, ശരിയല്ല, ഇയാൾ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നത് എന്തിനാ, അല്ലെങ്കിൽ അവിടെ ചെന്നാൽ അയാൾക്ക് തോന്നുന്നു ഞാൻ എത്ര ആത്മാർത്ഥമായിട്ട് പണിതാലും അവരെല്ലാവരും എന്നെ വളരെ മോശമായിട്ട് കാണണം, ഞാൻ ഇനി വരുന്നില്ല. അങ്ങനെയൊക്കെ ഏത് തരത്തിലായാലും ശരി ജോലിയൊക്കെ മുടങ്ങി പോകണമെന്ന് പറയണം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വന്നത്, ഇപ്പം നമുക്ക് ശരീരത്തിൽ എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിലാണ് നമുക്ക് ഡോക്ടറെ കാട്ടി മാറുള്ളൂ, അല്ലേ? ശാരീരികമായിട്ട് ഇപ്പോൾ പനി, തലവേദന, അല്ലെങ്കിൽ ശരീരവേദന, നീർക്കെട്ട്, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണണം. അത് വേറെ ആളെ കണ്ടിട്ട് കാര്യമില്ല. ആ ഡോക്ടർ എന്ന് പറഞ്ഞാൽ അത് ഹോമിയോ ആവാം, ആയുർവേദം ആവാം, അലോപ്പതി ആവാം, എന്ത് വേണമെങ്കിൽ ആവാം. അപ്പോൾ അങ്ങനത്തെ ഒരു ഡോക്ടറിനെ കാണിക്കുകയാണ് അതിന്റെ അഭികാമ്യം. എന്നാൽ മറ്റുള്ള തരങ്ങളെ കൊണ്ട് ഇപ്പം ഈ ഏഴരശനി തന്നെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ശത്രുദോഷങ്ങൾ വരാം, ബാധാ ഉപദ്രവങ്ങൾ, ദൃഷ്ടിബാധകൾ, പ്രേതദുരിതങ്ങൾ, സർപ്പദുരിതങ്ങൾ, അങ്ങനൊക്കെ പല സംഗതികളൊക്കെ വരാം. അത് വന്നാലും ഏറെക്കുറൊക്കെ രോഗങ്ങളായിട്ട് തന്നെ തിരിയുക. അപ്പം അങ്ങനെ വരുമ്പോൾ എന്താ വെച്ചാൽ ഈ രോഗത്തിന് ചിലപ്പോൾ വൈദ്യനെ കാട്ടിയാൽ അല്ലെങ്കിൽ ഡോക്ടറെ കാട്ടിയാൽ മാത്രം ചിലപ്പോൾ ശരിയായിന്ന് വരില്ല. അപ്പോൾ അതിനെ അങ്ങനെ അല്ല എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നോക്കിയറിഞ്ഞ് പരിഹാരങ്ങൾ ചെയ്യുക. ദോഷങ്ങളുണ്ടോ, ശത്രുദോഷങ്ങളുണ്ടോ, സ്ഥലപരമായിട്ടുള്ള ഉപദ്രവങ്ങളുണ്ടോ, ദൃഷ്ടിദോഷങ്ങളുണ്ടോ, അല്ലെങ്കിൽ പ്രേതദോഷങ്ങൾ അനുഭവങ്ങളുണ്ടോ, ബാധകളുണ്ടോ, സർപ്പദുരിതങ്ങളുണ്ടോ. അപ്പോൾ അതിനെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ആവാഹിച്ചെടുക്കേണ്ടത് ആവാഹിച്ചെടുത്ത്, അത് അല്ല ആ കുടുംബ നാലാമഴത്തിൽ തന്നെ കർമ്മ രീതി വരുത്തി കഴിഞ്ഞാൽ നന്നാവുമെങ്കിൽ അത് ചെയ്യാം. അപ്പോൾ പറഞ്ഞു വന്നത്, അത്തരം സന്ദർഭത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ശനിദോഷങ്ങൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ശനീശ്വരനെ പൂജിക്കുക എന്നൊരു സമ്പ്രദായമുണ്ട്. അപ്പോൾ ശനിദേവനെ പലരും ആ ഇതിൽ ബേസിലിങ്ങനെ അന്വേഷിക്കും, ശനിദേവന്റെ അടുത്ത്, അല്ലെങ്കിൽ അയ്യപ്പസ്വാമി ശനിദേവനാണ്, അവിടെ ഉള്ളത് തിരി കത്തിക്കുക, നീലാഞ്ജനം ചെയ്യുക, അങ്ങനെയൊക്കെ പറയും. അപ്പോൾ അതിലുപരി നമ്മുടെ കുടുംബത്തിൽ വെച്ച് ആരാധിക്കുന്നതായ ശ്രീ വിഷ്ണുചാത്തൻ സ്വാമിയെ കൃത്യമായിട്ട് ആചരിച്ചാൽ മതി. അപ്പോൾ മലയ്ക്ക് പോകുമ്പോൾ, ശബരിമലയ്ക്ക് പോകുമ്പോൾ വെളുപ്പിനെ 4 മണിക്കോ അല്ലെങ്കിൽ 5 മണിക്കോ എണീറ്റ് അത് കുളം എവിടെ വെച്ചെങ്കിൽ ഗ്രാമങ്ങളിലൊക്കെ ഇങ്ങനെ ഉണ്ടാവുക, കുളം അന്വേഷിച്ച് പിടിച്ച് പോയിട്ട് അവിടെ ഒന്ന് കുളിച്ചിട്ട് പോരും. അപ്പോൾ അത് ശരീരത്തിന് പുലർച്ചെ നടക്കുക എന്ന് പറഞ്ഞാൽ അതൊരു രക്തോട്ടം ഉണ്ടാവും, ഒരു എക്സസൈസും കൂടിയാണ്. അതിലുപരി ഈ 4 മണിക്ക് എണീറ്റ് പോയി വന്ന് കുളിച്ച് വന്നിട്ട് പൂജാമുറിയിൽ കയറി വിളക്ക് വെച്ച് ശരണം വിളിക്കുന്ന പോലെ തന്നെ വിഷ്ണുവാചാത്തനും അത് വ്രതത്തോടു കൂടി അദ്ദേഹത്തിന് നേരത്തെ പോയിട്ട് കുളിച്ചു വരിക, വിളക്ക് വയ്ക്കുക, അദ്ദേഹത്തിന്റെ നാമങ്ങൾ ഉച്ചരിക്കുക, പ്രാർത്ഥിക്കുക. ഇനി വിഷ്ണുമായുടെ അല്ലാച്ചെങ്കിലും ശരി, മറ്റ് സുദർശനോ അല്ലെങ്കിൽ ഭഗവാന്റെ അയ്യപ്പന്റെയോ ഗണപതിയുടെ ഗുരുവായൂരപ്പന്റെയോ ശിവന്റെയോ ആരുടെ വേണമെങ്കിൽ നാമങ്ങൾ, അല്ലെങ്കിൽ ഭഗവതിയുടെ ഭദ്രകാളിയുടെ അമ്മനാരായണോ എന്ത് വേണമെങ്കിലും. അപ്പം ഇവിടെ വിഷ്ണുവായനെ ഉപാസിക്കുന്നവർ അല്ലെങ്കിൽ വിഷ്ണുവാനെ പൂജിക്കുന്നവർ കൃത്യമായിട്ട് വിളക്ക് വെച്ച് ആചരിക്കുക. ഭഗവാനോട് സങ്കടങ്ങൾ പറയാം. സങ്കടങ്ങൾ പറയാന്ന് പറയുമ്പോൾ നമുക്കൊക്കെ കാണാം കേൾക്കാം, എങ്കിലും പ്രത്യേകിച്ച് നമ്മളൊരു അദ്ദേഹത്തിന്റെ ഒരു അപേക്ഷ വയ്ക്കുക, അപ്പം അതിന് അതിന്റെതായ ഗുണങ്ങളുണ്ടാകും. അങ്ങനെ അപ്പോൾ അതേപോലെ തന്നെ വെച്ച് ആരാധിക്കുക. അപ്പോൾ അതിൽ പുതിയതല്ലാത്തത് പുതിയത് ഇനി വേണം എന്നുണ്ട് വെച്ചെങ്കിൽ സ്വാമീനെ വിചാരിച്ച് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല. അത് പ്രതിഷ്ഠ പോലെ കാര്യങ്ങളൊക്കെ വെക്കുമ്പോഴാണ് അത് ആ വെച്ചാളുടെ കാലശേഷം വീണ്ടും അത് തുടർന്ന് പോകണം എന്നുള്ളതാവാം. അപ്പം നമ്മൾ അയ്യപ്പസ്വാമിനെ പ്രാർത്ഥിക്കുന്നു പറഞ്ഞ ഫോട്ടോ വെച്ച് വിളിക്കുന്നു. മഴ സീസണിൽ അത് 41 ദിവസമോ അല്ലെങ്കിൽ എത്ര ദിവസങ്ങളാണെങ്കിലും ഒരു മാസമോ 2 മാസമോ 3 മാസമോ അത്രയാണ് വെച്ചാൽ അത്ര ഭഗവാനെ വിളക്ക് വെച്ച് ആരാധിക്കുന്നു നമ്മൾ. അവിടെ പരിധിയില്ല. ഇവിടെ അതന്നെ വിഷ്ണുവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. 4 ദിവസം പ്രാർത്ഥിച്ചിട്ട് അഞ്ചാമത്തെ ദിവസം ഒന്നും കിട്ടിയില്ലേക്ക്, അതുകൊണ്ട് എനിക്ക് ആള് വേണ്ട, അതാ കിടക്കണോ എന്ന് പറയുന്നില്ലല്ല അതിന് ശരി. ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, വിളിച്ചുകൊണ്ടിരിക്കുക, വിളക്ക് വയ്ക്കുക, ആരാധിക്കുക, കർമ്മങ്ങൾ ചെയ്യുക. അങ്ങനെ നിത്യം 2 നേരമൊക്കെ അങ്ങനെ ആകുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. ആ ഭഗവാന്റെ വിഷ്ണുചാത്തൻ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകുമ്പോൾ വരുന്നതായ ശത്രുദോഷങ്ങളോ മറ്റേതൊരു ബാധാമൂർത്തിയുള്ള ഉപദ്രവമായാലും ആ ദോഷത്തിനെ തീർക്കാൻ അദ്ദേഹം 100% പ്രാപ്തനാണ്. അത് നമ്മുടെ മനസ്സ് പോലെ ഇരിക്കും. അദ്ദേഹത്തിനുള്ള അടുപ്പങ്ങൾ എങ്ങനെ അതിനനുസരിച്ചിരിക്കും. വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു വ്യക്തമായിട്ട് അല്ലെങ്കിൽ അത്ര ശക്തമായിരിക്കുന്ന ദോഷങ്ങൾ അനുഭവിക്കുന്ന വ്യക്തി, ആ വ്യക്തിക്ക് ഒരു സങ്കടം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ പരിപാലിക്കുന്ന വ്യക്തിയാണല്ലോ അത്, അദ്ദേഹത്തിൻ്റെ ആളാണ്. അപ്പോൾ ആൾക്ക് എന്തെങ്കിലും വിഷമം വരാനായിട്ടുള്ള സമ്മതിക്കില്ല. അതിനനുസരിച്ച് കുറേ മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വിളക്ക് വെച്ച് ആരാധിക്കുക, നിവേദ്യങ്ങൾ വെക്കുക, മാസത്തിലോ അല്ലെങ്കിൽ അമാവാസിക്കോ അദ്ദേഹത്തിന് മധ്യമകർമ്മങ്ങൾ ചെയ്യുക, കോഴീനെ കറുത്തിട്ട്. അപ്പം ആകുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹം കൂടുതലുണ്ടാവാനായിട്ട് തുടങ്ങും. അപ്പോൾ ഈ ശനിദേവനെ പൂജിക്കുന്നതുകൊണ്ട് ഇതാണ് ഗുണം. അദ്ദേഹത്തിന് വന്നിരിക്കുന്ന ദോഷങ്ങളോ ശത്രുദോഷങ്ങളോ അത് എന്ത് രൂപത്തിലുള്ള ദോഷങ്ങളായാലും ശരി, അദ്ദേഹത്തിനെ വിളിച്ച് ആരാധിക്കുമ്പോൾ, നിത്യം ആരാധിക്കുമ്പോൾ അതിന് മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വരണം. അപ്പം നിത്യവും വിളിച്ചിട്ട് ഭഗവാൻ വിഷ്ണുമായ ചാത്തനെ ആരാധിക്കുക, പ്രാർത്ഥിക്കുക. അദ്ദേഹത്തിന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണമായാലും ശരി, ഒരു നേരം അന്നം കഴിക്കണമെങ്കിൽ അദ്ദേഹത്തിന് അത് സമർപ്പിച്ചിട്ട് കഴിക്കുക. അപ്പോൾ അതേപോലെ തന്നെ ഈ വിശേഷ ദിവസങ്ങൾ നന്നായിട്ട് കർമ്മങ്ങൾ ചെയ്യുക. സാധാരണ പോലല്ല, നിത്യം വിളക്ക് വയ്ക്കുക, കഴുകുക, ഒരു കഷ്ണം ഒരു പൂവിടുക, വിളക്ക് വയ്ക്കുക വളരെ നന്നായി. കാരണം നമ്മൾ തന്നെ ഒരു വിശപ്പോട് കൂടി ഇരിക്കുമ്പോൾ കുറച്ച് വെള്ളം എത്തൊഴിച്ചാൽ എങ്ങനെയാണ് ആ പ്രതീതിയാണ് അദ്ദേഹത്തിനുണ്ടാവുക. കാരണം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമാണ് നമ്മളവിടെ കാണുന്നത്. അതൊരു വെറുതെ വിളക്ക് വെച്ചാലും അതേപോലെ തന്നെ ഒരു പീഠം വെച്ചിട്ട് അതൊന്ന് മുണ്ട് വിരിച്ചിട്ട് അതൊന്ന് സങ്കല്പിച്ച് വെച്ചാലും, അതല്ല ഒരു വിഗ്രഹം മേടിച്ചാലും ഫോട്ടോ വെച്ചാലും ഒക്കെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാവുക. ഫോട്ടോ നമുക്ക് കഴുകാൻ പറ്റില്ല, കാരണം അതങ്ങനെയാണല്ലോ. ശരി, ഒരു ചട്ടയും ചില്ലും അതുപോലെ പടമൊക്കെ വെച്ചിട്ടുള്ളത്. അതൊരു വിഗ്രഹമാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒരു സങ്കല്പമായിട്ട് പലക വെച്ചതായാലും കുഴപ്പമില്ല. അപ്പോൾ കഴുകി പൂവിട്ടിട്ട് അദ്ദേഹത്തിന് പറ്റുന്ന തരത്തിലുള്ളൊരു പ്രസാദം, അത് ശർക്കര, അവല്, മലര്, ഇത്യാദികൾ, കളഭം അല്ല ഈ കദളിപ്പഴം അല്ലെങ്കിൽ മുന്തിരി, ശർക്കര ഇത്യാദികളൊക്കെ വെച്ചിട്ട് എല്ലാം മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ സാധാരണ വെക്കുന്ന പോലെ കൊടുക്കാം. ഒന്നുമില്ലെങ്കിൽ ഒരു പഴമെങ്കിലും വെക്കുക, അല്ലെങ്കിൽ ശർക്കരയോ എന്തെങ്കിലും വെച്ചിട്ട് നിത്യം അദ്ദേഹത്തിന് പ്രാർത്ഥിക്കുക. അത് മനസ്സറിഞ്ഞിട്ട് വൃത്തിയോട് കൂടിയിട്ടായിരിക്കണം. പിന്നെ അദ്ദേഹത്തിന് കാശൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അദ്ദേഹത്തിനെ സങ്കല്പിച്ച് കളം നടത്താം. വിഷ്ണുവിനെ വിചാരിച്ചിട്ട് അതിന് അമ്പലം വേണമെന്ന് പ്രതിഷ്ഠ വേണമെന്നൊന്നുമില്ല. പ്രതിഷ്ഠ ഉണ്ട് വെച്ചാൽ വളരെ നന്നായി, അല്ല അമ്പലം ഉണ്ടെങ്കിൽ നന്നായി. ഇനിയിപ്പോൾ അതല്ല വെറുതെ ഫോട്ടോ വെച്ച് പൂജിക്കുന്ന ആൾക്കാണ് കളം നടത്തുന്ന ആഗ്രഹം എന്നുണ്ടെങ്കിൽ നടത്താം, അതൊന്നും യാതൊരു വിരോധമില്ല, പൈസ ഉണ്ടായാൽ മതി. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹങ്ങൾ കൂടുതൽ കൂടുതൽ കിട്ടാനായിട്ട് തുടങ്ങും. അപ്പോൾ വിഷ്ണുമായുടെ അനുഗ്രഹമുണ്ട്, വിഷ്ണുമായുടെ സഹായമുണ്ട്. ആ സഹായത്താൽ ആ വീട്ടുകാർക്ക് നല്ല സുഖമാണ് എന്ന് പറയുമ്പോൾ തന്നെ അപ്പുറത്തും ഇപ്പുറത്തും ഉള്ള ആളുകൾക്ക് വരെ വിഷ്ണുമായുടെ അടുത്തേക്ക് വരാനായിട്ട് തോന്നും.
ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറേ ഗുണമുണ്ടാവുമല്ലോ, അതുകൊണ്ട് ഇന്നമാതിരി ചെയ്യണം, ഇന്നമാതിരി കാണണം, കേൾക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് അവർ അയൽവാസികൾ വരെ അല്ലെങ്കിൽ ഇതിനോട് കൂടി ആകർഷിച്ചിട്ട് ആളുകൾ വളരെയധികം കൂടുതലുണ്ടാവും. അപ്പോൾ വിഷ്ണുമായയുടെ അനുഗ്രഹം നമുക്ക് കിട്ടണം. അതിലുപരി ദോഷങ്ങൾ തീരണം, കാലദോഷങ്ങളൊക്കെ തീരണം. ഇങ്ങനെയുണ്ടെന്ന് വിചാരിച്ചിട്ടും ശക്തമായിരിക്കുന്ന ആഭിചാര ദോഷങ്ങളോ പ്രേതദുരിതങ്ങളോ ഒരു വ്യക്തിയുടെ ശരീരത്തിൽ ഏറ്റിട്ടുണ്ടെങ്കിൽ അവൻ്റെ ശരീരത്തിൽ നിന്ന് അത് കർമ്മങ്ങൾ ചെയ്തിട്ട് തന്നെ ആവാഹിച്ച് മാറ്റണം. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സ്വല്പം അരി നെല്ലെടുത്ത് എറിഞ്ഞു, അല്ലെങ്കിൽ പട്ടിൻ്റെ കഷ്ണം കൊണ്ട് തലമടിച്ചു എന്നുകൊണ്ട് ചെറിയൊരു ശമനം ഉണ്ടാകാം. പക്ഷേ അത് സ്ഥായിയായിട്ട് നിൽക്കില്ല. സ്ഥായിയായിട്ട് നിൽക്കണമെങ്കിൽ കൃത്യമായിട്ട് പരിഹാരങ്ങൾ ചെയ്തിട്ട് അതിലേക്ക് ആ ദോഷത്തിനെ ആവാഹിച്ചിട്ട് അതിനതാത് ക്ഷേത്രങ്ങളെ കൊണ്ടുപോയിട്ട് സമർപ്പിക്കണം. അപ്പോൾ നിങ്ങൾക്ക് കേൾക്കുന്ന എല്ലാവർക്കും വിഷ്ണുമായ ചാത്തനോടുള്ള പൂജിക്കാനുള്ള ഇഷ്ടങ്ങൾ ഉണ്ടാവട്ടെ. കാരണം അത് ഒന്നും ഉണ്ടാവില്ല. ആൾ ചാത്തൻ എന്ന് പറഞ്ഞ ആളെ കൊല്ലണതാണ്, ആളിനെ പൂജിച്ചു കഴിഞ്ഞാൽ വളരെ ദുരിതങ്ങളുണ്ടാവും എന്ന് പറയുന്നവർക്കൊക്കെ വിഷ്ണുമായ ചാത്തൻ നമ്മളെപ്പോലെ നമ്മളിൽ ഒരുവനായിട്ട് നമ്മളൊപ്പം ഉണ്ടായിരിക്കും വിളിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ വിളിക്കാത്ത കുറ്റുള്ളൂ, അത് വെറുതെ അവിടെ ഇവിടെ നിന്നിട്ട് വിളിക്കില്ല കേട്ടോ, അദ്ദേഹത്തിനെ ആചരിച്ച് വിളിക്കണം. അപ്പോൾ ഒന്നുകിൽ ആ കുടുംബത്തിലെ ഗുരുമുത്തച്ഛന്മാരായിട്ട് ആചരിച്ചിരുന്ന ഒരു ഭഗവാനായിരിക്കാം വിഷ്ണുമായ. അപ്പോൾ നമ്മുടെ കാലത്ത് ഇപ്പോൾ അതൊന്നുമില്ലെങ്കിൽ ശരി, അദ്ദേഹത്തിനൊരു പ്രതിമ കൊണ്ടുപോയി അല്ലെങ്കിൽ ഫോട്ടോ വെച്ചു, അല്ലെങ്കിൽ പ്രാർത്ഥിച്ച് ഞാൻ പറഞ്ഞ ഒരു പലയിട്ട് അതിൻ്റെ മീതെ അവിടെ വിളക്ക് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം അവിടെ ഇരിക്കേണ്ടതെന്ന് സങ്കല്പിച്ചാൽ അവിടെ ഉണ്ടാവും. അപ്പം മനസ്സറിഞ്ഞ് വിളിക്കാന്നുള്ളതാണ്. അങ്ങനെ മനസ്സറിഞ്ഞ് വിളിക്കുമ്പോൾ ഭഗവാന്റെ കരുണ കടാക്ഷങ്ങൾ നമ്മളെവിടെയുള്ള വെച്ചാൽ നമുക്ക് അത് എന്താണ് അനുഗ്രഹങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ സഹായങ്ങൾ നമുക്കുണ്ടാവാനായിട്ടുള്ള യോഗം ഉണ്ടായിരിക്കും. അതിനനുസരിച്ച് തന്നെ മറ്റുള്ളവർക്ക് നമ്മുടെ പെരുമാറ്റത്തിൽ നിന്ന് വരെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ്. അപ്പോൾ വിഷ്ണുചാത്തനെ ഉപാസിച്ച് കഴിഞ്ഞാൽ അതൊരു തെറ്റും ഒന്നാവില്ല. അപ്പോൾ ആയതുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.